പൊന്നാനി നഗരസഭയിൽ ആരോഗ്യഭേരി വാർഡ് തല പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പതിനഞ്ചാം വാർഡിലാണ് വാർഡ് തല ഉദ്ഘാടനം നടന്നത്. എല്ലാവർക്കും ആരോഗ്യം, എല്ലാവരിലും സന്തോഷമെന്ന സന്ദേശമുയർത്തി ജീവിതശൈലി രോഗനിർണയവും തുടർ ചികിത്സയും ഉറപ്പുവരുത്തുന്നതിനുള്ള ആരോഗ്യഭേരി പദ്ധതിയുടെ പൊന്നാനി നഗരസഭയിലെ വാർഡ് തല പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. ആശാപ്രവർത്തകർ ഉൾപ്പെടെയുള്ള വാർഡ് തല ആരോഗ്യ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ വീടുകൾ തോറും കയറിയിറങ്ങി നഗരവാസികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ച് രോഗനിർണയം നടത്തുകയും തുടർ ചികിത്സ ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നതാണ് ആരോഗ്യഭേരി പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ വാർഡ് തല ഉദ്ഘാടനം വാർഡ് പതിനഞ്ചിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല ഉദ്ഘാടനം ചെയ്തു.
ജനകീയ ആരോഗ്യ നയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെ ഏഹ്, ഗ്രാമപ്രദേശങ്ങളിലെ ഏഹ്, സാധാരണ ജനവിഭാഗത്തിൻ്റെ ആരോഗ്യ സംരക്ഷണം ആ, ഒരു ജനാധിപത്യ ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യത്തിൽ നിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആ, സംസ്ഥാന സർക്കാരും ആരോഗ്യ നയത്തെ കൂടുതൽ ആ, ജനകീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗം കൂടിയായാണ് ഈ ആരോഗ്യഭേരി പദ്ധതി നമ്മുടെ നഗരസഭയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭാ തലത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ആ, നടന്നു വരികയാണ്. ഇന്ന് വാർഡ് തലത്തിൽ ആ, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൻ്റെ ഭാഗം കൂടിയായിട്ടുള്ള ഒരു തുടക്കമാണ് ആ, ഇന്ന്. എല്ലാ വാർഡിലെയും ആ, ആ, പ്രദേശങ്ങളിലേക്ക് കയറി ചെന്ന് ചെറിയ ക്യാമ്പുകൾ നടത്തി മനുഷ്യൻ്റെ ജീവിതശൈലി രോഗം ആ, ആ, നാം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഈ കാലം ഈ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് മനുഷ്യൻ്റെ ജീവിതശൈലി ഏ, രോഗങ്ങൾ. ആ ജീവിതശൈലി രോഗങ്ങളിലേക്ക് മനുഷ്യൻ എത്താത്ത തലത്തിലേക്ക് അതിനെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി പ്രതിരോധിച്ച് ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ ഏ, വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആരോഗ്യ വിഭാഗത്തിൻ്റെ ഏ, ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് ഈ ക്യാമ്പയിൻ.
Councillor Ranjini, J H I Saneesh Mankuzhi, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.